നമസ്കാരം. ഇന്ന് രാവിലെ നമ്മളിട്ട ഒരു വാർത്ത വ്യാജനാണെന്ന് പറഞ്ഞ് കുറേ അധികം ആൾക്കാർ ആ വാർത്തക്കടിയിൽ കമന്റ് ഇടുന്നുണ്ട്. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ചിലരെ എങ്ങനെ ബോധ്യപ്പെടുത്തണമെന്ന് നമുക്കും അറിയില്ല. എന്തായാലും കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാവാൻ വേണ്ടി ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ സംയുക്ത അഭ്യാസത്തിന് ഇറാനിൽ എത്തിയ കാര്യം ഇറാനിലെ ഇന്ത്യൻ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തത് സ്ക്രീൻഷോട്ടായി കൊടുക്കുന്നു. ഒരപേക്ഷ ഉള്ളത്, നിങ്ങൾക്ക് അറിയാത്ത കാര്യം നമ്മൾ വാർത്തയിടുമ്പോൾ വ്യാജ വാർത്ത ആണെന്ന് പറയുന്നതിന് മുൻപ് നിങ്ങൾ വെറുതെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അറിയാത്ത കാര്യം അല്ലെങ്കിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വാർത്ത നിങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യവും നമുക്കുണ്ട്. ഏറെ രസകരം, ഈ വാർത്ത എക്സിൽ iran പൗരന്മാർ പോസ്റ്റ് ചെയ്തപ്പോൾ ആ പോസ്റ്റിനടിയിൽ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ അവിടെ പരിശീലനത്തിന് എത്തിയത് ഇസ്രയേലിനെ സഹായിക്കാനാണെന്നും ഇസ്രയേലിന് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കാൻ ആണെന്നും വരെ പറയുന്ന ഇറാനിയൻ പൗരന്മാർ ഉണ്ട്. ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുന്ന india ഇറാനിൽ സംയുക്ത അഭ്യാസത്തിന് നാവികസേനയെ അയച്ചതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. ഇറാനും നമ്മുടെ സൗഹൃദ രാജ്യമാണ്. ഒരേ സമയം രണ്ട് രാജ്യങ്ങളെയും നമുക്ക് ആവശ്യമുണ്ട്. ചബഹാർ തുറമുഖം നമുക്ക് തന്ത്രപ്രധാനവും പ്രിയപ്പെട്ടതുമാണ്. എല്ലാ രാജ്യങ്ങളുമായും മികച്ച ബന്ധം പുലർത്തുന്ന നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര മികവിനെ ലോകരാജ്യങ്ങൾ പോലും അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇസ്രയേലിനും നമ്മൾ ഇറാനോട് സൗഹൃദം പുലർത്തുന്നതിൽ പരാതിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്രം ഒരു അത്ഭുതം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.